ഷാരോണിന്റെ അഗാധ പ്രണയത്തെ ചതിച്ചു, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്.
Sharon വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാർ നായർക്ക് മൂന്ന് വർഷം കഠിന തടവും വിധിച്ചു. രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കണം. വിധി കേട്ട് ഷാരോണിന്റെ മാതാപിതാക്കൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ പ്രതിക്ക് ഭാവവ്യത്യാസമില്ലായിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് കോടതി നിരീക്ഷിച്ചു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീറാണ് വിധി പറഞ്ഞത്. മൂന്ന് മാസം കൊണ്ടാണ് വാദം പൂർത്തിയാക്കിയത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ കോടതി അഭിനന്ദിച്ചു. അന്വേഷണ രീതി മാറിയ കാലത്തിനനുസരിച്ച് പോലീസ് മാറ്റിയെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. Greeshma ശിക്ഷിക്കപ്പെടാൻ Sharon ആഗ്രഹിച്ചില്ല. മരണക്കിടക്കയിൽ പോലും Sharon ഗ്രീഷ്മയെ സ്നേഹിച്ചു. മരണമൊഴിയിൽ പോലും ഗ്രീഷ്മയുടെ പേര് പറഞ്ഞില്ല. ഷാരോണിന് പരാതിയുണ്ടോ ഇല്ലയോ എന്നത് ഇവിടെ പ്രസക്തമല്ലെന്നും ഗ്രീഷ്മയ്ക്ക് പ്രായത്തിന്റെ ഇളവ് നൽകാനാകില്ലെന്നും കോടതി നിരീക്ഷിച്ചു. സ്നേഹബന്ധത്തിനിടയിലും കൊലപ്പെടുത്താൻ ശ്രമിച്ചു. Greeshma നടത്തിയത് വിശ്വാസവഞ്ചനയാണ്. വധശ്രമം തെളിഞ്ഞെന്നും വിധിന്യായത്തിൽ വ്യക്തമാക്കി. ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഷാരോണിന് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് യുവാവ് വീഡിയോ ചിത്രീകരിച്ചത്. മരണക്കിടക്കയിലും Sharon ഗ്രീഷ്മയെ വാവേ എന്നായിരുന്നു വിളിച്ചത്. പ്രതിയെ Sharon മർദ്ദിച്ചതിന് തെളിവില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശമാണ് Greeshma നൽകിയത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞാണ് പ്രതി ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. പതിനൊന്ന് ദിവസം ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങാതെ Sharon ആശുപത്രിയിൽ കിടന്നു. എന്നിട്ടും ഗ്രീഷ്മയുടെ പേര് പറഞ്ഞില്ല. പക്ഷേ മരിച്ചിട്ടും ഷാരോണിനെ വ്യക്തിഹത്യ ചെയ്യാനാണ് Greeshma ശ്രമിച്ചത്. പിടിച്ചു നിൽക്കാനുള്ള പ്രതിയുടെ കൗശലം വിജയിച്ചില്ലെന്നും കോടതി വ്യക്തമാക്കി. അന്വേഷണത്തെ വഴിതിരിക്കാനായിരുന്നു ഗ്രീഷ്മയുടെ ആത്മഹത്യാ ശ്രമം. ഗ്രീഷ്മയ്ക്കെതിരെ നാൽപ്പത്തിയെട്ട് സാഹചര്യ തെളിവുകളുണ്ട്. ഘട്ടം ഘട്ടമായി കൊല്ലാൻ ലക്ഷ്യമിട്ടു. ആസൂത്രിത കൊലപാതകമാണ് നടത്തിയത്. പരമാവധി ശിക്ഷ നൽകരുതെന്ന നിയമമില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കോടതി മുറിയിലെത്തിയതിന് പിന്നാലെ Greeshma കരഞ്ഞിരുന്നു. കോടതി മുറിയിൽ അഭിഭാഷകർക്കൊപ്പം അജ്ഞാതനായ ഒരാൾ എത്തിയിരുന്നു. ഇയാളെ പോലീസ് ഇടപെട്ട് പുറത്താക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഗ്രീഷ്മയും അമ്മാവനും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. തെളിവുകളുടെ അഭാവത്തിൽ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടിരുന്നു. പിന്നാലെ ഗ്രീഷ്മയുടെ ജാമ്യം റദ്ദാക്കി അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് കൊണ്ടുപോയി. ഇന്ന് രാവിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഗ്രീഷ്മയെ കോടതിയിലെത്തിച്ചത്.
വിധിയിൽ വളരെ കൃത്യമായിട്ട് വളരെ സംതൃപ്തിയുണ്ട്. അതുപോലെ നമ്മുടെ public prosecutor Shri Vineeth Kumar sir ഈ കേസ് ഏറ്റെടുത്തതുപോലെ നമുക്ക് ഈ വിധി ഇങ്ങനെ ആയിരിക്കുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉറപ്പ്.
വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ അതിനോടൊപ്പം രണ്ട് ലക്ഷം രൂപ പിഴശിക്ഷയും വിധിച്ചിട്ടുണ്ട്. പിന്നെ മുന്നൂറ്റി രണ്ട് I P C കൂടാതെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് അതിനും പത്ത് കൊല്ലത്തെ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കൂടാതെ അതിന് വൺ ലാഖിന്റെ ഫൈൻ എമൗണ്ടും വിധിച്ചിട്ടുണ്ട്. പിന്നെ മുന്നൂറ്റി ഇരുപത്തിയെട്ട്, അതായത് വിഷം കൊടുത്തതിന് അഞ്ച് വർഷത്തെ തടവ് ശിക്ഷയും ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് അത് ഫൈനും ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് വർഷത്തെ തടവ് ശിക്ഷയാണ് ഈ ടു not ത്രീക്ക്, അതായത് പോലീസിനെ അന്വേഷണത്തിൽ തെറ്റിദ്ധരിപ്പിച്ചതിന്. അപ്പോൾ ഇതെല്ലാം തന്നെ എ ത്രീക്ക് മൂന്ന് വർഷത്തെ തടവ് ശിക്ഷയാണ്, അൻപതിനായിരം രൂപയുടെ പിഴ ശിക്ഷയും. അപ്പം ടു not വണ്ണിന്, അതായത് തെളിവ് നശിപ്പിച്ചതിനാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇതിലെ എമൗണ്ട് റിയലൈസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പിഴശിക്ഷ അത് കോമ്പൻസേഷനായിട്ട് മാതാപിതാക്കൾക്ക് കൊടുക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്.
വിധിയിൽ ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്. ആ, അവർക്ക് വധശിക്ഷ തന്നെ കൊടുത്തു. അത് മാത്രമല്ല, പ്രോസിക്യൂഷൻസും പോലീസും ഫൈൻഡ് ചെയ്യാത്ത ഒരു ആ, വകുപ്പ് കൂടി, അതായത് പ്രോസിക്യൂഷൻസും പോലീസും സബ്മിറ്റ്, അതായത് സ്ട്രെസ് ചെയ്യാത്ത ഒരു ത്രീ not seven എന്നുള്ള അറ്റംപ്റ്റ് മർഡർ എന്നുള്ള ഒരു വകുപ്പ് കൂടി ആ, ജഡ്ജി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ജഡ്ജി ആ, ഓരോ മെസ്സേജ്, മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഉൾപ്പെടെ അവിടെ എടുത്തു പറഞ്ഞു ജഡ്ജ് ജഡ്ജ്മെൻറ്റിൽ നിന്ന്. അതെല്ലാം നിങ്ങൾ കേട്ട് കാണും. അതുകൊണ്ട് ആ കേസിൻ്റെ ഗ്രാവിറ്റിക്ക് അനുസരിച്ചുള്ള ശിക്ഷയാണ് കിട്ടിയിട്ടുള്ളത്, വധശിക്ഷ. അതിന് ഞങ്ങൾ കുടുംബം മുഴുവൻ പൂർണ്ണ സംതൃപ്തിയാണ്.
ഈ മൈക്കൊന്ന് അതിനോ കൈരളി കൈരളി മൈക്ക്, ജനത്തിന്റെ മൈക്ക് വേണ്ട.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് Greeshma പാറശ്ശാല മുരിയങ്കര ജെ പി ഹൗസിൽ Sharon രാജന് കഷായത്തിൽ വിഷം കലർത്തി നൽകിയത്. സൈനികനുമായി നിശ്ചയിച്ച വിവാഹത്തിന് തടസ്സമാകുമെന്ന് കണ്ടാണ് ഷാരോണിനെ വധിക്കാൻ Greeshma തീരുമാനിച്ചത്. ഗ്രീഷ്മയുടെ ശ്രമങ്ങൾക്ക് അമ്മയും അമ്മാവനും ഒത്താശ ചെയ്തെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കളനാശിനി ഗ്രീഷ്മയ്ക്ക് വാങ്ങി നൽകിയത് നിർമ്മൽ കുമാരൻ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ഷാരോണിന്റെ മരണം. തിരുവനന്തപുരം റൂറൽ എസ് പി ആയിരുന്ന ഡി ശില്പയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ടീമാണ് കേസ് അന്വേഷിച്ചത്. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളെ മാത്രം ആശ്രയിച്ചായിരുന്നു അന്വേഷണം നടന്നത്. ഡിജിറ്റൽ ഫോറൻസിക് ശാസ്ത്രീയ തെളിവുകളും നിർണായകമായി. കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചിന് തുടങ്ങിയ വിചാരണ ഈ മാസം മൂന്നിനാണ് അവസാനിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് സാക്ഷികളെ വിസ്തരിച്ചു. ശാസ്ത്രീയ ഡിജിറ്റൽ തെളിവുകൾ കേസിൽ നിർണായകമായി. Special public prosecutor V S Vineeth Kumar, അഡ്വക്കേറ്റുമാരായ അൽഹാസ് മഠത്തിൽ, നവനീത് കുമാർ എന്നിവർ പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായി. പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ പരമാവധി ഇളവ് അനുവദിക്കണമെന്ന് Greeshma അഭ്യർത്ഥിച്ചു. ഇനിയും പഠിക്കണം, ഇരുപത്തിനാല് വയസ്സേയുള്ളൂ, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും Greeshma കോടതിയെ അറിയിച്ചു. എം എ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും ഹാജരാക്കുകയും ചെയ്തു. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദധാരിയാണ് Greeshma. നെയ്യൂർ ക്രിസ്ത്യൻ കോളേജിൽ അവസാന വർഷ ബി എസ് സി റേഡിയോളജി വിദ്യാർത്ഥിയായിരുന്നു Sharon രാജ്.